പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, കേരള സഭയുടെ, ഭാരത സഭയുടെ, ആഗോള സഭയുടെ വലിയ മഹത്വീകരണത്തിന് നാളുകൾ വരുന്നു എന്നുള്ള വലിയ യാഥാർത്ഥ്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു സവിശേഷമായ ശുശ്രൂഷയുടെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഒന്നാമത്തെ എപ്പിസോഡ് കാണാത്തവർ ദയവേത് അത് കാണണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ആ എപ്പിസോഡ് സൂചിപ്പിച്ചതുപോലെ ഷെക്കൈന മിനിസ്ട്രി ഈ കഴിഞ്ഞ പത്താം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്ന ഉണർവിൻ്റെ തീ എന്നുള്ള ആ പ്രത്യേക ശുശ്രൂഷയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അതിൽ പങ്കുവയ്ക്കുന്ന ആ സഭയുടെ മഹത്വീകരണത്തെക്കുറിച്ചുള്ള സന്ദേശം വ്യത്യസ്തമായ രീതിയിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കത്തക്ക രീതിയിലുള്ള ഒരു സന്ദേശ ഒരു ശുശ്രൂഷയാണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടർ ശുശ്രൂഷയാണ്, രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇതിന് തുടർച്ചയുണ്ടായിരിക്കും. നിങ്ങൾ ഈ സന്ദേശം നിങ്ങളെ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന കാര്യം സ്നേഹം ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്നൊരു വലിയ മിഷനാണത്. സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നൊരു വലിയ മിഷനായിരിക്കും അത്. കിട്ടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നത്ര പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആമുഖമായിട്ട് പറഞ്ഞിരുന്നു എന്തുകൊണ്ട് ആ ഷെക്കൈനയുടെ ഈ ചാനലിൽ ഈ പ്രത്യേക ശുശ്രൂഷ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ സമയ ഈ പ്രത്യേക സമയത്ത് ഇപ്രകാരം ശുശ്രൂഷയ്ക്ക് എന്താണ് പ്രസക്തി എന്നുള്ള കാര്യം അതിൽ സൂചിപ്പിച്ചിരുന്നു. നിങ്ങളുടെ സഭയെക്കുറിച്ചുള്ള പ്രത്യാശ വളരാൻ വേണ്ടി ഏതാനും സംഭവങ്ങൾ ഇന്ന് ഷെയർ ചെയ്യുകയാണ്. സഭയ്ക്ക് വലിയൊരു മഹത്വീകരണം വരാൻ വേണ്ടി പോകുന്നു എന്നുള്ള ആ ഒരു വലിയ പ്രത്യാശ നിങ്ങൾ നിറയാൻ വേണ്ടി ഏതാനും സംഭവങ്ങൾ ഒന്ന് പങ്കുവെക്കുകയാണ്. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ്, രണ്ട് മാസം മുമ്പ് ഒരു സഹോദരി എന്നെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന I H S ministry നടത്തിക്കൊണ്ടിരിക്കുന്ന ധ്യാനത്തിൽ പങ്കുചേരാൻ മറ്റുമൊക്കെ ആയിട്ടാണ് ആ സഹോദരി കോണ്ടാക്ട് ചെയ്തത്. I H S മിനിസ്ട്രിയുടെ ഹെൽപ്പ് സ്വീകരിക്കാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്തതാണ്. പിന്നീട് ആ സഹോദരിയുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അറിഞ്ഞത് ഒരു വലിയ സാക്ഷ്യമുള്ള ഒരു സഹോദരിയാണ് ആ സഹോദരി. ഹൈന്ദവ മതത്തിൽ ജനിച്ചു വളർന്ന, അതേസമയത്ത് ക്രിസ്തീയ വിശ്വാസത്തിൽ ആഴപ്പെട്ട് നിൽക്കുന്ന വലിയ സാക്ഷ്യമുള്ളൊരു സഹോദരി. പിന്നീട് സംസാരിച്ചപ്പോൾ അറിഞ്ഞു ആ സഹോദരിയുടെ സാക്ഷ്യം ഒരു ഒരു നമ്മൾ കേരള കത്തോലിക്കാ സഭയിലുള്ള ഒരു മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിൽ ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം പേര് കണ്ട ഒരു ഒരു സാക്ഷ്യമാണത്. സാക്ഷ്യം ഇങ്ങനെയാണ്. ആ സഹോദരി ചെറുപ്പകാലം തൊട്ട് ഹൈന്ദവ കുടുംബത്തിലായിരുന്നെങ്കിലും ചെറുപ്പകാലം തൊട്ട് തന്നെ ഈശോയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈശോയിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. ഈ സഹോദരിയുടെ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ പോകുന്നു. ഈ സഹോദരി പ്രത്യേക പ്രാർത്ഥനയൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഈ ഈ സഹോദരിയുടെ ഭർത്താവിന് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നു, മരണാസന്നനാകുന്നു. ശരീരമാകെ തകർന്ന തരിപ്പണമായി മരണാസന്നനാകുന്നു.
അപ്പോൾ ഒരു ശക്തമായ പ്രേരണ തോന്നി, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനുള്ള പ്രേരണ തോന്നി. അമ്മയോടങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി അങ്ങനെ ആരംഭിച്ചു. അമ്മയോട് ശക്തമായി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായി ഈ സഹോദരിയുടെ ഭർത്താവ് സൗഖ്യം പ്രാപിച്ചു. മരിച്ചു പോകുന്ന ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ലെന്ന് പറഞ്ഞിരുന്ന ആളിതാ സൗഖ്യം പ്രാപിച്ച് ഇപ്പോൾ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ്. ആ സഹോദരി പങ്കുവച്ച പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്, നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുകയാണ്. എന്നെ കുറച്ച് വിസ്മയിപ്പിച്ചൊരു കാര്യമാണത്. പരിശുദ്ധ അമ്മയോടുള്ള ഒരു സ്നേഹത്തിൽ, അല്ല പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഹിച്ച് ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥന ആരംഭിച്ച ആ സഹോദരി പറയുകയാണ്. പിന്നീട് ഈ സഹോദരി പരിശുദ്ധ അമ്മയുടെ ശക്തമായ പ്രേരണയിൽ ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് വളരുവാണ്. ഈ സഹോദരിക്കുള്ളിൽ തോന്നുവാണ് ഈശോയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ വേണ്ടി തോന്നുവാണ്. പിന്നെ ആ സഹോദരി പറയുകയാണ്, പരിശുദ്ധ അമ്മയോടല്ല ഈശോയോടാണ് യഥാർത്ഥ സ്നേഹമുണ്ടാകേണ്ടത്, ഈശോ ദൈവമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വലിയൊരു ആത്മീയപരമായ ഉണർവ് ആ സഹോദരിക്കുണ്ടാകുകയാണ്. എന്ന് മാത്രമല്ല, ആ വിശുദ്ധ ബൈബിൾ വായിക്കാൻ ശക്തമായ പ്രേരണ തോന്നുന്നു. അങ്ങനെ വായിക്കുമ്പോഴൊക്കെ ബൈബിളിലെ വചനങ്ങളുടെ പൊരുൾ വെളിപ്പെട്ട് കിട്ടുന്നു. എൻ്റെ സഹോദരി പറയുകയാണ്, ഈ കാര്യങ്ങൾ ഒരു ശുശ്രൂഷകനോടും ചോദിച്ചിട്ടല്ല, ഒരു പുസ്തകവും വായിച്ചിട്ടല്ല. എന്നിട്ട് ക്രമേണ ആ ഈശോയെ കൂടുതൽ കൂടുതൽ ആരാധിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുവാണ്. അങ്ങനെ സമയത്ത് ഈശോ പറയുകയാണ്, എന്നെ ആരാധിക്കാനുള്ള ഏറ്റവും പൂർണ്ണമായ വഴി പരിശുദ്ധ കുർബാനയാണ്. എനിക്ക് ശരിക്കും വിസ്മയം തോന്നി. കത്തോലിക്കാ സഭയിൽ ജനിച്ചു വളർന്നവർക്ക് പോലും വർഷങ്ങളായിട്ട് പോലും ഇതുവരെ ശരിക്കും മനസ്സിലാകാത്ത, ഇപ്പോഴും കത്തോലിക്കാ സഭയിലായിരിക്കുമ്പോഴും പെന്തക്കോസ്ത് സഭയിലേക്കും മറ്റും ഇങ്ങനെ നോക്കിയിരിക്കുന്ന അവസ്ഥയുള്ളപ്പോഴാണ് ഒരു ഹൈന്ദവ മതത്തിലായിരുന്ന സഹോദരി ആ ശരിയായ ഒരു സഭാ ചൈതന്യത്തിൽ ഇങ്ങനെ മെച്ചപ്പെട്ട് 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 വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈശോ പറഞ്ഞ ഒരു വചനമാണ് ഓർമ്മ വന്നത്. അതായത് ഈശോയുടെ ആ ഓശാന ഞായറ ഞായറിലെ ആ ജെറുസലേം പ്രവേശന സമയത്ത് യഹൂദർ അസ്വസ്ഥപ്പെട്ടപ്പോൾ ഈശോ പറഞ്ഞത്, നിങ്ങൾ എന്നെ സ്തുതിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കുമെന്ന് പറഞ്ഞു. കല്ലുകൾ ആർത്ത് വിളിക്കുന്ന ഒരു സമയം വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അബ്രാഹത്തിൻ്റെ മക്കളെ ഈ കല്ലുകളിൽ നിന്ന് പോലും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റുന്നവനാണ് ദൈവം. പ്രിയമുള്ളവരെ, ദൈവത്തെ സംബന്ധിച്ച് ദൈവത്തെ സംബന്ധിച്ച് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഞാനിത് ഇത് ഈ ഒരു സംഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്, വാസ്തവത്തിൽ കത്തോലിക്കാ സഭയിലെ വിശ്വാസികളും മിഷണറിമാരുമായിരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ഈശോയെക്കുറിച്ച് വേണ്ടും വിധം പറയാത്തത് കൊണ്ട് ഈശോ നേരിട്ട് വന്ന് തന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്.
ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ളത് നമ്മളുടെ കടമയും അവകാശവും അഭിമാനകരമായ കാര്യമായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്തില്ല. പക്ഷേ ദൈവത്തിന് ദൈവത്തിന് ആത്മാക്കളെ വീണ്ടെടുക്കണം. അതുകൊണ്ട് അവിടുന്ന് തന്നെ ഒരു വഴി കണ്ടെത്തുകയാണ്. അപ്പം ഇതിൽ നിന്ന് ഞാനിപ്പോൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ടൊരു ആശയം, സന്ദേശം, കർത്താവിൻ്റെ സഭ, പരിശുദ്ധ കത്തോലിക്കാ സഭ ജീർണത പ്രാപിച്ചവളായി, കുറവുള്ളവളായി, തകർന്നവളായി, ഒരുപക്ഷേ ഇത് തീർന്നു പോകുന്നൊരവസ്ഥ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും നമ്മൾ മുന്നിൽ കാണുന്ന കാര്യങ്ങളല്ല, സർവശക്തനായ ദൈവത്തിലാണ് നമ്മൾ പ്രത്യാശ വെക്കേണ്ടത്. ആ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രത്യാശ എന്നറിയാമോ? ദൈവത്തിന് എന്ത് സാധ്യമാണ്. ഈശോ മരിച്ചു കിടന്ന മരിച്ച് മരിച്ച് അടക്കപ്പെട്ട ഈശോ മിശിഹായെ ഉയർപ്പിച്ച ആ പരിശുദ്ധാത്മാവ് ജീർണത പ്രാപിച്ചവളായി കാണപ്പെടുന്ന ഈ സഭയെ യഥാവധി മനോഹരിയാക്കും, പൂർവാധികം മനോഹരിയാക്കുമെന്ന് നമുക്ക് ദൈവത്തിലുള്ള പ്രത്യാശ വേണം. ദൈവം സർവശക്തനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ശരീരമായ ഈ സഭ ക്ഷീ ക്ഷയം ബാധിക്ക ജീർണിച്ചു പോകുമ്പോൾ, ക്ഷയിക്കുമ്പോൾ അതിനെ ഉദ്ധരിക്കുവാൻ ദൈവത്തിന് കഴിയുകയില്ല എന്ന് നമുക്ക് തോന്നുകയും ചെയ്താൽ നമ്മുടെ വിശ്വാസം വിരോധാഭാസമാണ്. ഇനി സംഭവങ്ങൾ സഭയിലുണ്ട്. ആദിമസഭയെ സാവൂൾ പീഡിപ്പിക്കുകയാണ്. സാവൂളിൻ്റെ പീഡനം കൊണ്ട് സഭ പൊറുതുമുട്ടുകയാണ്. ബിഷപ്പ് ഫുട്ടഞ്ചേഷിൻ്റെ മനോഹരമായ ഭാഷയുണ്ട്, ആദിമസഭ സാവൂളിനെ കൊണ്ട് പൊറുതിമുട്ടി, അവർ ദൈവത്തോട് നിലവിളിച്ചപേക്ഷിച്ചു, അപ്പോൾ ദൈവം പൗലോസിനെ അയച്ചു. ഹല്ലേലൂയ. പൗലോസിനെ മാനസാന്തരപ്പെടുത്തിയത് പത്രോസാണോ? ഏതെങ്കിലും അപ്പോസ്തലന്മാരാണോ? ആരുമല്ല. സ്വർഗത്തിൽ നിന്ന് ദൈവം നേരിട്ടിറങ്ങി വന്ന് മാനസാന്തരപ്പെടുത്തിയതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം, സഭയെ നവീകരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്ത്യാനിയും ഒരു മെത്രാനോ ഒരു അച്ഛനോ ഒരു സന്യാസിനിയോ ഒരു അൽമായ വചനപ്രഘോഷനോ വേണം ദൈവത്തിന് നിർബന്ധമില്ല. ദൈവത്തിന് ദൈവത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സമയത്ത് വിജാതീയരെ പോലും, നിരീശ്വരവാദികളെ വിജാതീയരെ പോലും അഭിഷേകം ചെയ്തുയർത്തി സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും എന്നതിൻ്റെ ഒന്നാന്തര ഉപ ഉദാഹരണമാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ. തീർന്നില്ല, വീണ്ടും ഉണ്ട്. ഏതാണ്ട് പത്ത് മതമർദ്ദനങ്ങളിലൂടെ ആദിമസഭയിൽ കത്തോലിക്കാ സഭ ശരിക്കും പീഡിപ്പിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട് ഞെരുങ്ങുന്ന സമയത്ത് എ ഡി മുന്നൂറ്റി പതിനാല് അല്ലെങ്കിൽ മുന്നൂറ്റി പതിനഞ്ച് ആ കാലഘട്ടത്തിൽ കോൺസ്റ്റന്റൈൻ എന്ന ചക്രവർത്തിക്ക് സ്വർഗത്തിൽ നിന്ന് പ്രത്യേകമായ ദർശനം നൽകുകയാണ്. ആ സംഭവത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സ്വർഗീയമായ ആ സന്ദേശത്തെ കൊണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മാനസാന്തരപ്പെടുകയും ക്രമേണ അദ്ദേഹം കത്തോലിക്കാ സഭയ്ക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. അങ്ങനെയാണ് സഭ സ്വതന്ത്രയാകുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ മാനസാന്തരപ്പെടുത്തി ഏതെങ്കിലും മെത്രാന്മാരോ അച്ഛന്മാരോ ഒരു അൽമായ വചന പ്രഘോഷകനോ അല്ല. സ്വർഗത്തിൽ ദൈവം നേരിട്ടിറങ്ങി ഇടപെട്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് കത്തോലിക്കാ സഭ ജീർണത പ്രാപിച്ചവളെ പോലെ, മുറിവേറ്റവളെ പോലെ, തകർന്നവളെ പോലെ കാണപ്പെടുമ്പോഴും ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ ശരീരമാണ്, സർവശക്തനായ ദൈവത്തിൻ്റെ സംവിധാനമാണ്, സർവശക്തനായ ദൈവം നയിക്കുന്ന അവിടുത്തെ തിരുശരീരമാണ് ഈ സഭ.
അതുകൊണ്ട് ഈ സഭയെ സംബന്ധിച്ച് ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. സഭയ്ക്ക് വലിയ ഉണർവിൻ്റെ സമയം വരാൻ പോവുകയാണ്. സഭ മഹത്വീകരിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. കേരള സഭയുടെ നവീകരണ കാലഘട്ടം ഇപ്പോൾ ഈ കരിസ്മാറ്റിക് നവീകരണം വഴി കുറച്ചൊക്കെ മെച്ചപ്പെട്ടു. എന്നാൽ അതിനെയൊക്കെ അതിലംഘിക്കുന്ന വലിയ മഹത്വീകരണ കാലഘട്ടം കേരള സഭയ്ക്ക് വരാൻ പോകുന്നു. ഭാരതസഭയിൽ ഇപ്പോൾ ക്രിസ്ത്യാനി വളരെ കുറവാണ്. ഇത് ഇത് ഇതെല്ലാം ഈ ചരിത്രമൊക്കെ മാറിയിട്ട് ഭാരതസഭ അനേകം ക്രിസ്ത്യാനികളെ കൊണ്ട് നിറയുന്ന ജ്വലിക്കുന്നൊരു സമയത്തിലേക്ക് വരും. ഏഷ്യ, പരിശുദ്ധ പിതാവ് ജോൺ പോൾ മാർപ്പാപ്പ മുൻ മുൻകാലത്ത് ഒരിക്കൽ പ്രവചിച്ചിട്ടുള്ളതുപോലെ ഈ സഹസ്രാബ്ദത്തിൽ ഏറ്റവും അധികം വിളവെടുപ്പ് നടക്കുന്ന ഒരു ഭൂഖണ്ഡമായി ഏഷ്യ മാറും. ആഗോളസഭ മഹത്വീകരിക്കപ്പെടും. ധാരാളം മഹാവിശുദ്ധർ സഭയിലുണ്ടാകും. ഇത് മുൻകാലഘട്ടങ്ങളിൽ ചില വിശുദ്ധർ പ്രവചിച്ചിട്ടുള്ളതാണ്. മുന്നോട്ടുള്ള എപ്പിസോഡ് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മുൻപ് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു കാറ്റ്, പെന്തക്കോസ്തയെക്കുറിച്ച് പറയുന്നത് പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് ആകാശത്തുണ്ടായി, പെട്ടെന്ന് കാറ്റടിക്കുന്ന പോലെ, പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത്. അത് പ്രിയമുള്ളവർ, അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കാറ്റ് സഭയിലേക്ക് വരും. സഭ പൂർവാധിക മനോഹരിയാകും. അതുകൊണ്ട് സഭയുടെ സഭയുടെ ജീർണത കണ്ട് ആരും മനസ്സ് മരവിച്ച് ആത്മീയ ജീവിതത്തിൽ പുറകോട്ട് പോകരുത്. എന്താണ് നശിക്കാൻ വേണ്ടി പോകുന്നത്, പിന്നെ എങ്ങനെ ആയിക്കോട്ടെ എന്ന രീതിയിൽ ആദ്യം പോകരുത്. വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടി വിജയിക്കാൻ പോകുന്ന ഒരു സൈന്യത്തിൻ്റെ കൂടെയാണെന്നുള്ള അവബോധത്തിൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. അതിന് ഈ ശുശ്രൂഷകൾ പ്രത്യേകമായിട്ട് സഹായകരമായി തീരും. അതുകൊണ്ട് നിങ്ങളിത് മിസ് ചെയ്യരുത്. ഇതിൻ്റെ അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണണം. മുമ്പ് ആദ്യം സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ പരമാവധി പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഷെക്കന ചാനൽ കൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഉണർവിൻ്റെ തീ എന്നുള്ള പ്രോഗ്രാം നിങ്ങൾ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. സഭയെക്കുറിച്ചുള്ള വലിയ പ്രത്യാശ നിങ്ങൾക്ക് ലഭിക്കാൻ അതും കാരണമായി തീരും. പരിശുദ്ധാത്മാവ് ഈ യുഗാന്ത്യ കാലഘട്ടത്തിൻ്റെ പ്രത്യാശയുടെ അപ്പോസ്തലന്മാരായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കട്ടെ. അഭിഷേകം ചെയ്തിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.